സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് 2018 മെയ്യിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ രൂപം കൊണ്ടത്. 2017 ഫെബ്രുവരി 17-ന് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന്റെ തുടർച്ചയായാണ് ഈ രൂപീകരണം. 2019 ഡിസംബർ 31-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റിന് കൈമാറി. പക്ഷേ റിപ്പോർട്ട് പൊതുജനത്തിന് മുൻപിൽ ഇതുവരെയും പബ്ലിഷ് ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല. ആദ്യഘട്ടത്തിൽ കോടതിയുടെ ഇടപെടൽ മൂലം ജൂലൈ 24-ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് റിപ്പോർട്ട് സമർപ്പിക്കില്ല എന്ന നിലപാടിലേക്ക് കോടതിയെത്തിയത്. ഇന്നിപ്പോൾ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. നടി രഞ്ജിനിയാണ് മൊഴിയുടെ പകർപ്പ് തനിക്ക് ബോധ്യപ്പെടണം എന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നതിനെതിരെ അദൃശ്യ ശക്തികളോ വൻമരങ്ങളോ വിഗ്രഹങ്ങളോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രഞ്ജിനി നൽകിയ ഹർജി തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുൻപ് മാത്രം എന്തുകൊണ്ട് ഇത്തരം അപ്രതീക്ഷിത ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നതിന് ഉത്തരമില്ല. എന്നാൽ ഒന്നു മാത്രം പറയാം, വേകുവോളം കാത്തില്ലേ, ഇനി ആറുവോളം കാക്കാം.